എ.ഐ.ടി.യു.സി പ്രക്ഷോഭ ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം നൽകി. തൊടുപുഴ മുനിസിപ്പൽ മൈതാനത്ത് നടന്ന സ്വീകരണ യോഗം സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രനെ സലിംകുമാർ സ്വീകരിച്ചു.
തൊഴിൽ സംരക്ഷണത്തിനുള്ള പോരാട്ട ആഹ്വാനവുമായി എ.ഐ.ടി.യു.സി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ ജാഥ ഇടുക്കി ജില്ലയിൽ പ്രവേശിച്ചു. എ.ഐ.ടി.യു.സി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രനാണ് തെക്കൻ മേഖല ജാഥയുടെ ക്യാപ്റ്റൻ. ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ തൊടുപുഴയിലാണ് ജാഥ എത്തിയത്. തൊടുപുഴ മുനിസിപ്പൽ മൈതാനത്തെ സ്വീകരണ യോഗം സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് തൊഴിലെടുക്കുവാനും ആ തൊഴിലും കൂലിയും സംരക്ഷിക്കുവാനുമുള്ള ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ നിയമങ്ങളെല്ലാം പാടെ അട്ടിമറിച്ചുകൊണ്ട് തൊഴിലവകാശങ്ങളെല്ലാം നിഷേധിക്കുന്ന തരത്തിൽ, തൊഴിലുടമയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ തൊഴിലാളികളുടെ മേൽ കുതിര കയറാൻ കഴിയുന്ന തരത്തിലുള്ള തൊഴിൽ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇന്ന് കൊണ്ടുവരുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് തൊഴിൽ കോഡ് തന്നെ ഇപ്പോൾ നാലാക്കി ചുരുക്കുവാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് നമ്മൾ പറയുന്നത്. ഇന്ന് തൊഴിൽ മേഖല സ്ഥിരം തൊഴിലാളികളെ സംഭാവന ചെയ്യുന്ന മേഖലയല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെയെല്ലാം കരാർ തൊഴിലാളികളായി മാറുകയാണ്.
വി ആർ പ്രമോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാഴൂർ സോമൻ എംഎൽഎ പ്രസംഗിച്ചു.
1920-കളിൽ ബ്രിട്ടീഷുകാരനോട് പടപൊരുതിയാണ് ഇന്ത്യയിൽ ട്രേഡ് യൂണിയൻ ആക്ട് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ വർക്ക്മെൻ കോമ്പൻസേഷൻ ആക്ട് 1921 ബ്രിട്ടീഷുകാരനോട് പടപൊരുതിയാണ് നേടിയത്. ജോലി സമയത്ത് അപകടമുണ്ടായാൽ ആ തൊഴിലാളിക്ക് ഒരു നഷ്ടപരിഹാരം കൊടുക്കുവാനുള്ള നിയമം 1948 എത്തിയപ്പോഴേക്കും തൊഴിൽ തർക്ക നിയമം, ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട് രാജ്യത്ത് നിലവിൽ വന്നു.
നേതാക്കളായ P P Joy, P B Binu, P V Sathyanesan, Muhammad Afsal എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. എ.ഐ.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ക്യാപ്റ്റനായിട്ടുള്ള വടക്കൻ മേഖല ജാഥയുടെയും പര്യടനം പുരോഗമിക്കുകയാണ്. ജനുവരി 17-ന് സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിക്കും. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.